Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നത് മുതൽ സി പി ഐ എം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ട കോൺഗ്രസ് നേതാവാണ് ഷാഫി പറമ്പിൽ. അതിന്റെ തുടർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം വടകരയിൽ DYFI നടത്തിയ സമരാഭാസം. എന്നാൽ DYFIയുടെ ഗുണ്ടാപ്പടയുടെ ആഭാസത്തരം അതിരുവിട്ടതോടെ പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഷാഫി ഇറങ്ങിച്ചെല്ലുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. പ്രതിഷേധത്തിന്റെ മാന്യത പൂർണ്ണമായും കൈവിട്ട അസഭ്യ വർഷത്തിലേക്ക് DYFI കടന്നതോടെയായിരുന്നു ഷാഫി സമരക്കാർക്കിടയിലേക്ക് ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഷാഫി പറമ്പിലിന് നേരെ C P I M DYFI തിരിയുന്നത്? അദ്ദേഹത്തിന്റെ വണ്ടി തടയുകയും അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെടുത്തുകയും അക്രമവും അസഭ്യവർഷവും പ്രതിഷേധങ്ങളും നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും, വടകരയിലെ ഷാഫിയുടെ വിജയം. സി പി I M ഒരിക്കലും തോൽക്കില്ല എന്ന് ഉറപ്പിച്ച മണ്ണിൽ നിന്ന് ഷാഫി പറമ്പിൽ വിജയം കൈവരിച്ചത് സി പി I എമ്മിന് ഒരു കാലത്തും അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. ഒപ്പം വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവും മതേതര പ്രസ്ഥാനത്തിനെ നാണം കെടുത്തി. ഈ രാഷ്ട്രീയ വൈരമാണ് കഴിഞ്ഞ ദിവസം നടു റോഡിൽ വാക്കേറ്റത്തിലേക്ക് എത്തിയത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഷാഫി പറമ്പിലിനെതിരെ തുടക്കം മുതൽ DYFIയും സി പി I എമ്മും കടുത്ത പ്രതിഷേധമുയർത്തിയിരുന്നു. ഷാഫി പറമ്പിലിനെ തടയണമെന്ന തരത്തിൽ പ്രചാരണവും നടത്തിയിരുന്നു. തുടർന്നാണ് ഇന്നലെ വടകരയിൽ ടൗൺ ഹാളിന് സമീപത്ത് DYFI പ്രവർത്തകർ കാർ തടഞ്ഞതും ശേഷം വാക്കേറ്റമുണ്ടായതും. കേട്ടാലറയ്ക്കുന്ന തെറികൾ വിളിച്ചപ്പോഴായിരുന്നു ഷാഫി വാഹനത്തിൽ നിന്നിറങ്ങിയതും ശക്തമായി പ്രതികരിച്ചതും. ഇതിനെ DYFI വിളിച്ചത് ഷാഫിയുടെ ഷോ എന്നായിരുന്നു. എന്നാൽ ഷാഫിക്കെതിരെ തിരിയുന്നത് സി പി ഐ എമ്മിന് അത്ര ഗുണമാകില്ല എന്ന് ഇന്നലത്തെ സംഭവത്തോടെ തന്നെ സഖാക്കൾ മനസ്സിലാക്കി. കാരണം പ്രതിക്കൂട്ടിൽ നിർത്താൻ അഥവാ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫിയെയും ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു DYFI ഷാഫിക്കെതിരെ പ്രതിഷേധം നടത്തിയത്. എന്നാൽ അത് ഷാഫിക്ക് കൂടുതൽ കരുത്തു പകരുകയും കൂടുതൽ പിന്തുണ ലഭിക്കുകയുമാണ് ഉണ്ടായത്. എന്തിനാണ് ഷാഫി പറമ്പിലിനെ DYFI പ്രവർത്തകർ തടയുന്നത് എന്ന ചോദ്യമാണ് ഒരു വശത്ത് പ്രധാനമായും ഉയരുന്നത്. അതിനുത്തരം ഒരു സി പി I എമ്മുകാരനും ഒരു DYFIക്കാരനും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. DYFI തന്നെ തടയുന്നതും തടയാത്തതും അവരുടെ ഇഷ്ടമാണ്. ഒരു തരത്തിലുള്ള സമരങ്ങൾക്കോ പ്രതിഷേധത്തിനോ കരിങ്കൊടിക്കോ എതിരല്ല. ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, നേരിട്ടിട്ടുണ്ട്, പങ്കെടുത്തിട്ടുമുണ്ട്. എന്നാൽ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറിയും അസഭ്യവും കേട്ട് പോകണമെന്ന് പറയുന്നതിലാണ് പ്രശ്നമുള്ളത്. അങ്ങനെ ആരെങ്കിലും പറയുന്ന ആഭാസങ്ങൾ കേട്ടിട്ട് ഓടിപ്പോകാൻ പറ്റില്ലല്ലോ. പോലീസ് സ്ഥലത്തുണ്ടായിട്ടും അവരെ പിടിച്ചു മാറ്റിയില്ല. വടകര അങ്ങാടിയിൽ കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷന്റെ ആവശ്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടാണ് പൊതുപ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നത്. ആരുടെയും ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ആഗ്രഹിക്കുന്നില്ല. താൻ വടകരയിൽ തന്നെ ഉണ്ടാകും. തന്നെ തടയുന്നതിന്റെയും സമരം ചെയ്യുന്നതിന്റെയും ലോജിക്കാണ് ഇപ്പോഴും മനസ്സിലാകാത്തത് എന്നായിരുന്നു ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്.
മാത്രമല്ല, വടകരയിൽ ഷാഫിയെ കാലുകുത്തിക്കില്ല എന്ന DYFIയുടെ വീരവാദത്തിന് അത്യാവശ്യം മാസായി തന്നെ ഷാഫി മറുപടി നൽകുകയും ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം വടകരയിൽ കൂടി നെഞ്ചും വിരിച്ച് നടന്നുപോയ ഷാഫിയെ തടയാൻ ഒരു ഡിവൈഎഫ്ഐക്കാരനും സാധിച്ചില്ല. ഷാഫിയെ തടയാൻ ഡിവൈഎഫ്ഐ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു സംഭവത്തിന് ശേഷം ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ അതേ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ ഷാഫിയെ തടഞ്ഞത് ഡിവൈഎഫ്ഐ ആണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. പിന്നീട് അദ്ദേഹം പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിൽ തള്ളിപ്പറയാത്തതിൽ ജനരോഷമുണ്ട്, ജനങ്ങളുടെ മനസ്സിൽ പ്രയാസമുണ്ട്, അതിനാലാണ് പ്രതിഷേധിച്ചത് എന്നാണ്. അതായത് ഷാഫി പറമ്പിലിനെതിരെ എന്തിനാണ് പ്രതിഷേധം നടത്തിയതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റിന് പോലും വ്യക്തമായ ഉത്തരമില്ല. എന്നാൽ ഷാഫിക്കെതിരെ പ്രതിഷേധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഇതിനോടൊപ്പം പറയുന്നുണ്ട്. ഒരുതരം എം വി ഗോവിന്ദൻ സ്റ്റൈൽ ഉത്തരം. ചുരുക്കി പറഞ്ഞാൽ ഒരു ആരോപണം പോലും ഇല്ലാത്ത ഷാഫിക്കെതിരെ പ്രതിഷേധം നടത്തി സൈബർ സഖാക്കളെ വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കാം എന്നതായിരുന്നു ഡിവൈഎഫ്ഐയുടെ ലക്ഷ്യം. എന്നാൽ വിഷയം നേരെ സഖാക്കൾക്കെതിരെ തിരിയുകയും ഷാഫിയുടെ ഇമേജ് ഒന്നുകൂടി ഉയരുകയുമാണ് ഇന്നലത്തെ സംഭവത്തിന് ശേഷം ഉണ്ടായത്. ഇതോടെ മെല്ലെ ഷാഫിയിൽ നിന്നും വഴിതിരിഞ്ഞു പോകാനുള്ള ശ്രമമായി ഡിവൈഎഫ്ഐക്ക്. മാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഷാഫിക്കെതിരെ സി പി ഐ എം നടത്തുന്ന മൂന്നാം കിട നാടകം തുടർന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സി പി എം ജനപ്രതിനിധികളും ലൈംഗികാരോപണ കേസിൽ ഉൾപ്പെട്ട എൽ ഡി എഫ് നേതാക്കളും റോഡിലിറങ്ങില്ല എന്നായിരുന്നു. കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എൽ ഡി എഫിന്റെ എത്ര മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും റോഡിലിറങ്ങും എന്ന് ചിന്തിക്കുക. സി പി ഐ എം ആലോചിക്കേണ്ടത് ഒന്നു മാത്രമാണ്, ഷാഫിക്കെതിരെ ഒരു വിരൽ നിങ്ങൾ ചൂണ്ടിയാൽ ബാക്കി നാല് വിരലുകൾ തങ്ങൾക്കെതിരെയാണ് ചൂണ്ടുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഷാഫിക്കെതിരായ പ്രതിഷേധങ്ങളിൽ പിന്നോട്ടു പോകാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചതും. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ എന്താണ് ഷാഫി പറമ്പിലിനെതിരെ ഉയർത്തേണ്ട മുദ്രാവാക്യം എന്ന് പോലും ഇക്കൂട്ടർക്കറിയില്ല എന്നതാണ്. ഇതേ തന്ത്രവുമായിട്ടാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുന്നതെങ്കിൽ അതുണ്ടാക്കുന്ന ഫലം നേർ വിപരീതമായിരിക്കും എന്ന് ഓർക്കുക.